Hi friends, T T വ്ളോഗിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ചെറിയവരായിക്കോട്ടെ വലിയവരായിക്കോട്ടെ എല്ലാവർക്കും പൊതുവേ ഉള്ളൊരു പ്രയാസമാണ് ഓർമ്മശക്തി നിൽക്കുന്നില്ല എന്നുള്ളത്. അതിനെക്കുറിച്ച് വളരെയധികം പഠനങ്ങളും യൂട്യൂബിൽ വീഡിയോകളും പുസ്തകങ്ങളും എല്ലാം അവൈലബിൾ ആണ്. അതിൽ നിന്നും ഏതാനും ചില പോയിന്റുകൾ നിങ്ങളുമായി ചർച്ച ചെയ്യാനാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്കതിന് മുന്നോടിയായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, ആദ്യമായിട്ടാണ് എൻ്റെ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ തുടർന്നും ഇനി അപ്ലോഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് സമയം കളയാതെ തന്നെ വീഡിയോയിലോട്ട് കടക്കാം. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായി എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, ഓർക്കാനാണോ മറക്കാനാണോ എളുപ്പമെന്നുള്ളതാണ്. ഒന്നും കൂടെ ക്ലിയറായി ചോദിക്കുകയാണെങ്കിൽ, നമ്മൾ എല്ലാവരും പൊതുവെ പറയുന്നൊരു കാര്യമാണ് മറന്നു പോകുന്നു മറന്നു പോകുന്നു എന്നുള്ളത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. നിങ്ങൾ സ്വന്തം വീട് ഒന്ന് ഓർക്കാതിരിക്കാൻ ശ്രമിക്കാമോ? അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥലം, പഠിക്കുന്ന സ്കൂള്, കോളേജ്, ഇതെല്ലാം ഒന്ന് ഓർക്കാതിരിക്കാൻ ശ്രമിക്കാമോ? അല്ലെങ്കിൽ അമ്മയുടെ മുഖം ഒന്ന് ഓർക്കാതിരിക്കാൻ കഴിയുമോ? എന്താണ് ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്? ഞാനിത് ചോദിച്ചു കഴിയുമ്പോൾ തന്നെ നിങ്ങളതിൻ്റെ ചിത്രം നിങ്ങളുടെ മനസ്സിലോട്ട് ഓടി വരികയാണ്. അപ്പോൾ നമുക്കിതിൽ ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? എല്ലാ ഓർമ്മകൾക്കും മറവി ഇല്ല എന്നതാണ്. മറവിയെ മറ്റൊരു ആംഗിളിലൂടെയാണ് നമ്മൾ വീക്ഷിക്കേണ്ടത്. ഇതിൽ പറയാനുള്ളത്, ഒരാളുടെ ഓർമ്മശക്തി വർദ്ധിക്കുന്നതും കുറയുന്നതും അയാളുടെ ബ്രെയിനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ തലച്ചോറിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പഠനങ്ങളും ക്ലാസിഫിക്കേഷൻസും ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ലാസിഫിക്കേഷനാണ് സെൻസറി മെമ്മറി എന്നുള്ളത്. അപ്പോൾ സെൻസറി മെമ്മറി എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, പഞ്ചേന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള മെമ്മറിയാണ്. പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ രുചിച്ചറിയുന്നത്, കേട്ടറിയുന്നത്, കണ്ടറിയുന്നത്, തൊട്ടുകൊണ്ട് അറിയുന്നത്, ഇങ്ങനെയുള്ള മെമ്മറികളാണ്. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ടൊരു മെമ്മറിയാണ് വിഷ്വൽ മെമ്മറിയും ഓഡിറ്ററി മെമ്മറിയും. വിഷ്വൽ മെമ്മറി ചിലർ ഒരുമാതിരിപ്പെട്ട എല്ലാവരും കൂടുതലായി മെമ്മറി ചെയ്യുന്നത് കേട്ടുകൊണ്ട് അറിയുന്നതും കണ്ടുകൊണ്ടറിയുന്നതുമാണ് ആയിട്ടുള്ള മെമ്മറികളാണ് ഏറ്റവും കൂടുതൽ മനുഷ്യന് പെട്ടെന്ന് തന്നെ ക്യാപ്ചർ ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ ഇതിലെല്ലാം വീണ്ടും ഇതിൽ പ്രധാനപ്പെട്ടൊരു മെമ്മറിയാണ് കിനസ്തറ്റിക് മെമ്മറി. അപ്പോൾ കിനസ്തറ്റിക് മെമ്മറിയുടെ രണ്ട് ക്ലാസിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ പ്രൊസീജിയർ മെമ്മറിയും വർക്കിംഗ് മെമ്മറിയുമാണ്. വർക്കിംഗ് മെമ്മറി എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ തുടർച്ചയായിട്ട് ഒരു കാര്യം ചെയ്യുന്നതിൻ്റെ മേൽ ന്റെ മേലുണ്ടാകുന്ന ഒരു മെമ്മറിയാണ് വർക്കിംഗ് മെമ്മറി. അതിന് ഉദാഹരണം പറയാവുന്നത് നമ്മുടെ വീട്ടിൽ അമ്മയോ വൈഫോ കിച്ചണിൽ വർക്ക് ചെയ്യുന്നതാണ്, ജോലി ചെയ്യുന്നതാണ്. അതുപോലെ നമ്മളൊരു സുപ്രഭാതത്തിൽ ഓടിച്ചെന്നാൽ നമുക്കത് അതുപോലെ അത്ര സ്പീഡിൽ അത്ര സ്മൂത്തായിട്ട് ചെയ്യാൻ കഴിയുമെന്ന് വരില്ല. അത് നല്ലൊരു വർക്കിംഗ് മെമ്മറിയുടെ ഉദാഹരണമാണ്. അത് മാത്രമല്ല പറയാവുന്നത്, പിന്നെ നീന്തലാണ് മറ്റൊരു ഉദാഹരണം. നീന്തൽ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, ഒരാൾക്ക് ഓടിച്ചെന്ന് അല്ലെങ്കിൽ പുസ്തകം വായിച്ചു പഠിച്ചതിൻ്റെ പേരിലോ നമുക്കൊരിക്കലും നീന്താൻ കഴിയില്ല. അത് നമ്മൾ ചെയ്ത് പഠിച്ചാൽ, അത് നമ്മൾ വർക്ക് ചെയ്ത് പഠിച്ചാൽ മാത്രമാണ് നമുക്ക് നീന്തൽ നല്ല രീതിയിൽ ചെയ്യാൻ കഴിയുള്ളൂ. ഒരു തവണ നീന്തൽ പഠിച്ചാൽ വർഷങ്ങൾക്ക് ശേഷമാണെങ്കിൽ നമ്മൾ വെള്ളത്തിലേക്ക് വീഴുകയാണെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലായി നീന്തി പോകും. അപ്പോൾ ഇതാണ് നമുക്ക് വർക്കിംഗ് മെമ്മറിക്ക് ഉദാഹരണങ്ങളായി പറയാൻ കഴിയുന്നത്. മറ്റു പ്രൊസീജിയർ മെമ്മറി എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം വൺ ബൈ വൺ ആയി സ്റ്റെപ്പ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി പഠിച്ചതിൻ്റെ പേരിൽ ഉണ്ടാകുന്ന മെമ്മറിയാണ്. അതിന് നമുക്ക് പറയാൻ കഴിയുന്ന ഒരു ഉദാഹരണമാണ് ഡ്രൈവിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഡ്രൈവിംഗ് നമുക്കെല്ലാവർക്കും അറിയാം, വൺ ബൈ വൺ ആയിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മൾ ഓരോ ദിവസവും ഡെയിലി ഡെയിലി ആയിട്ട് കുറേശ്ശെ കുറേശ്ശെയാണ് നമ്മളിത് പഠിച്ചെടുക്കുന്നത്. അപ്പോൾ ഡ്രൈവിംഗ് അറിയില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് ചെയ്യേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ ആദ്യമേ തന്നെ ഇത് കേൾക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരു അന്താളിപ്പാണ്. ക്ലച്ച്, ബ്രേക്ക്, ആക്സിലേറ്റർ ഇതെല്ലാം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് രണ്ട് കാലുകളാണ് നമുക്കുള്ളത്. പിന്നെ സ്റ്റിയറിംഗ് അഡ്ജസ്റ്റ് ചെയ്യണം, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഗിയർ മാറണം, ഗിയർ മാറുന്നതിനൊപ്പം തന്നെ നമ്മൾ കണ്ണാടികൾ നോക്കണം, അങ്ങനെ പല പല കാര്യങ്ങളാണ്. പക്ഷെ നമ്മൾ ഇതെല്ലാം വൺ ബൈ വണ്ണായി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പഠിച്ചു കഴിഞ്ഞ് നമ്മൾ പൂർണ്ണമായി കഴിയുമ്പോൾ നമുക്ക് വളരെയധികം കോൺഫിഡൻസോട് ചെയ്യാൻ കഴിയും. പിന്നീട് നമ്മൾ ഇങ്ങനെ തപ്പലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. തുടക്കത്തിൽ നമ്മളൊരു പക്ഷേ തപ്പിപ്പോവാം, എവിടെ ബ്രേക്ക് എവിടെ ക്ലച്ച് ഇതൊക്കെ നമ്മൾ അന്വേഷിച്ചെന്ന് വരാം. എന്നാലത് പഠിച്ചു കഴിയുമ്പോൾ പിന്നെ എല്ലാം ഓട്ടോമാറ്റിക്കാണ്. അപ്പോൾ ഇതാണ് നമുക്കൊരു പ്രൊസീജിയർ മെമ്മറിക്ക് ഉദാഹരണങ്ങളായി പറയാൻ കഴിയുന്നത്. പ്രൊസീജിയർ മെമ്മറിക്കും മെമ്മറിയും നമ്മുടെ വർക്കിംഗ് മെമ്മറിയും ഉപബോധ മനസ്സുമായിട്ട് വളരെയധികം കണക്റ്റഡ് ആണ്. അപ്പോൾ ഉപബോധ മനസ്സ്, ലോസ് ഓഫ് അട്രാക്ഷൻ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് വരും വീഡിയോകളിൽ ഞാൻ വളരെയധികം അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നതാണ്. മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ തലച്ചോറ് തലച്ചോറ് ഏതാണ്ട് ഇതുപോലെ രണ്ട് ഹെമോസ്ഫിയർ ആയിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചതാണ് റൈറ്റ് ഹെമോസ്ഫിയറും ലെഫ്റ്റ് ഹെമോസ്ഫിയറും. അത് ഇതുപോലെ തന്നെ ഏകദേശം നല്ല രീതിയിൽ നല്ല ചുളിവുകളുള്ള ഇതാണ്. നമ്മുടെ തല നല്ല വലു വളരെ വലുതാണ്, അതിനനുസരിച്ച് തന്നെ അതിനുള്ളിൽ മുഴുവനായിട്ടും തലച്ചോറ് തന്നെയാണ്. അപ്പോൾ റൈറ്റ് ഹെമോസ്ഫിയറും ലെഫ്റ്റ് ഹെമോസ്ഫിയറിൻ്റെയും ധർമ്മം രണ്ടാണ്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാം. അത് വളരെയധികം വലിയൊരു മേഖലയാണ്, ഒത്തിരി അധികം സംസാരിക്കേണ്ടതുണ്ട്. അതിൽ ചെറിയ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞ് ഞാൻ നിർത്താം. ചുരുക്കി പറയുമ്പോൾ ലോജിക് പരമായിട്ട് ചിന്തിക്കുന്നവരുടെയും അക്കാഡമിഷ്യൻസിൻ്റെയും ഒക്കെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നത് ലെഫ്റ്റ് ഹെമോസ്ഫിയർ ആണ്. എന്നാൽ ഭാവനാത്മകമായി ചിന്തിക്കുന്നവരുടെയും കലാകാരന്മാരുടെയും എല്ലാം സ്റ്റിമുലേറ്റ് ചെയ്യുന്നത് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് ഹെമോസ്ഫിയറുമാണ്. അപ്പോൾ രണ്ട് ഹെമോസ്ഫിയറും സ്റ്റിമുലേറ്റ് ചെയ്ത് വേണം നമ്മൾ ജീവിക്കാൻ. അപ്പോൾ രണ്ട് രണ്ട് ഹെമോസ്ഫിയറും സ്റ്റിമുലേറ്റ് ചെയ്യുന്നവരുടെയാണ് നമ്മൾ മെമ്മറി കപ്പാസിറ്റി വർദ്ധിക്കുന്നവർ അല്ലെങ്കിൽ നല്ല രീതിയിൽ മെമ്മറി കപ്പാസിറ്റി ഉള്ളവർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം ഉദാഹരണമായിട്ട് ഞാൻ പറയാം. മ്യൂസിക്കിനനുസരിച്ച് പാട്ട് പാടുക എന്നുള്ളത് റൈറ്റ് ഹെമോസ്ഫിയറിൻ്റെയും എന്നാൽ ലിറിക്സ് പഠിക്കുക എന്നുള്ളത് ലെഫ്റ്റ് ഹെമോസ്ഫിയറിൻ്റെയും ധർമ്മമാണ്. അപ്പോൾ നന്നായി പാട്ട് പാടാൻ കഴിയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഹെമോസ്ഫിയറും നന്നായി സ്റ്റിമുലേറ്റ് ചെയ്യുന്നവരാണ്. അപ്പോൾ ഇതിൽ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ മെമ്മറി, നമുക്ക് മെമ്മറികൾ ലോങ് ടൈം മെമ്മറിയുമുണ്ട്, ഷോർട്ട് ടൈം മെമ്മറിയുമുണ്ട്. അതിൻ്റെ ഉദാഹരണമായിട്ട് പറയാൻ കഴിയുന്നത്, ഇപ്പോൾ ഊഹിക്കുക, നമ്മൾ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം നമ്മൾ കർണാടകയിൽ ഡിഗ്രി ചെയ്യാൻ പോയി. നമ്മൾ ആ സമയത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കന്നഡ സംസാരിച്ചു, ആളുകളുമായി മിങ്കിൾ ചെയ്തു, കൂടെ പഠിക്കുന്നവരുമായി സംസാരിച്ചു, അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ കന്നഡ ഭാഷ യൂസ് ഉപയോഗിച്ചു. അതിനുശേഷം നമ്മൾ നാട്ടിൽ തിരികെ വന്നു. അതിനുശേഷം വീണ്ടും ഹയർ സ്റ്റഡീസ് ഇവിടെ തന്നെ, ജോലി ഇവിടെ തന്നെ, കല്യാണം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ് ഒരു ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ് നമ്മൾ ആ ഒരു മൂന്ന് വർഷം ഉപയോഗിച്ചിരുന്ന ഡിഗ്രിയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് യാതൊരു അഡ്രസ്സും ഉണ്ടാവില്ല. കാരണം വെച്ചാൽ അതൊരു ഷോർട്ട് ടൈം മെമ്മറിയിൽ പെടുന്നതാണ്, ആ ഒരു ചെറിയൊരു കാലഘട്ടത്തിൽ ഉപയോഗിച്ചൊരു വസ്തുതയാണ്. അപ്പോൾ നമുക്ക് പിന്നെ ലോങ് ടൈം മെമ്മറിയിൽ പറയാൻ കഴിയുന്ന ഒരു കാര്യം, നമ്മൾ ഇതുപോലെ തന്നെ പ്ലസ് ടു കഴിഞ്ഞു, ഡിഗ്രിക്ക് നമ്മൾ വെളിയിലോട്ട് വല്ല ജർമ്മനിയിലോട്ടോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ പോവുകയാണ്. അവിടെ ചെന്ന് നമ്മൾ അവിടെ ഡിഗ്രി കഴിഞ്ഞ ഡിഗ്രി കഴിഞ്ഞു, പി ജി കഴിഞ്ഞു, എല്ലാം അവിടെ തന്നെ അവിടെ തന്നെ സെറ്റിലായി, അവിടെ തന്നെ ജോലി, വിവാഹം എല്ലാം അവിടെ തന്നെ. എന്നാലും നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു വരികയാണ് ഒരു മുപ്പത് വർഷങ്ങൾക്ക് ശേഷം. പക്ഷേ എന്നാൽ നാടിൻ്റെ കാലാവസ്ഥയും സാഹചര്യങ്ങളും എല്ലാം മാറിയിട്ടുണ്ടാവും. എന്നാലും നമ്മൾ വീടിൻ്റെ അടുത്ത് ആ ഭാഗങ്ങളിൽ എത്തുമ്പോൾ നമുക്ക് വീട് മനസ്സിലാവും. മാത്രമല്ല നമ്മുടെ മാതാപിതാക്കളുടെ മുഖങ്ങൾ നമുക്ക് നമുക്ക് ഓർമ്മയുണ്ടാകും, പേരുകൾ നമുക്ക് ഓർമ്മയുണ്ടാകും. ഇത് ഇത് നല്ലൊരു ലോങ് ടൈം മെമ്മറിയുടെയും ഉദാഹരണങ്ങളാണ്. പറഞ്ഞു വന്നത്, നമ്മുടെ ലെഫ്റ്റ് ബ്രെയിനിൽ ഷോർട്ട് ടൈമായി മെമ്മറികൾ അവസാനിക്കുമ്പോൾ അത് റൈറ്റ് ബ്രെയിനിൽ ലോങ് ടൈമായി നിലനിൽക്കുന്നു. അപ്പോൾ മെമ്മറിയുമായി മറ്റൊരു ഉദാഹരണം പറയാൻ കഴിയുന്നത്, നമ്മളൊരു പെൻഡ്രൈവ് വാങ്ങിച്ചു എന്ന് കരുതുക. പെൻഡ്രൈവ് വാങ്ങിച്ചു, നമ്മളതിൽ ഏതാനും ഒന്നോ രണ്ടോ ഫോട്ടോകൾ അപ്ലോഡ് ചെയ്തു. അതിനുശേഷം നമ്മൾ വച്ചിരുന്നപ്പോൾ വേറൊരു സുഹൃത്ത് വന്ന് അതെടുത്തു, കണ്ടു. അപ്പോൾ ആൾ നോക്കുമ്പോൾ അതിനകത്ത് അത് വൺ ട്വൻറ്റി എയ്റ്റ് ജി ബിയുടെ ഒരു പെൻഡ്രൈവാണ്. അതിൽ നോക്കുമ്പോൾ ഏതാനും രണ്ടോ മൂന്നോ ഫോട്ടോകളുള്ളൂ. അപ്പോൾ അയാളത് നോക്കിയിട്ട് പറയുകയാണ്, അയ്യോ ഇതിൽ തീരെ മെമ്മറി ഇല്ലല്ലോ എന്ന് പറഞ്ഞാൽ അതെങ്ങനെ നിങ്ങൾ നോക്കിക്കാണുന്നു? യഥാർത്ഥത്തിൽ അതിന് മെമ്മറി ഇല്ലാഞ്ഞിട്ടാണോ അതോ നമ്മൾ സ്റ്റോർ ചെയ്യാത്തത് കൊണ്ടാണോ? അതുപോലെ തന്നെയാണ് മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ കാര്യം.
നമ്മൾ സ്റ്റോർ ചെയ്യുന്ന കാര്യങ്ങളെ അതിനകത്ത് ഫീഡായിട്ടുണ്ടാവുകയുള്ളൂ. അല്ലാതെ ഒരാളെ നോക്കിയിട്ട് അല്ലെങ്കിൽ ഒരാളെന്തെങ്കിലും മറന്നു പോകുന്നു എന്ന് കരുതി അയാൾക്ക് മെമ്മറി ഇല്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നമ്മൾ അതിൽ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാവുകയും അതിനു വേണ്ടിയിട്ട് പണിയെടുക്കുകയും ചെയ്താൽ മാത്രമാണ് നമ്മുടെ മെമ്മറി കപ്പാസിറ്റി വർദ്ധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ പലരും പല രീതിയിൽ മെമ്മറിയിൽ ഫീഡ് ചെയ്യുന്നവരാണ്. ചിലർ കാണുന്നത് പെട്ടെന്ന് ഫീഡ് ചെയ്യുന്നു, ചിലർ കേൾക്കുന്നത് പെട്ടെന്ന് ഫീഡ് ചെയ്യുന്നു. അപ്പോൾ ഈ ഫീഡിങ്ങിൽ നമ്മൾ ചില മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ നമ്മുടെ മെമ്മറി കപ്പാസിറ്റിയിൽ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരാവുന്നതാണ്. അടുത്തതായി നമ്മുടെ മെമ്മറി ഇപ്പോൾ ഉള്ളതിനേക്കാളും ചെറിയ രീതിയിലെങ്കിലും മാറ്റം വരുത്താൻ പറ്റുന്ന ഏതാനും ടിപ്സുകൾ നമുക്കൊന്ന് നോക്കാം. ഒന്നാമതായി പറയാൻ പറ്റുന്നത്, സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് ആയിട്ടുള്ളത് ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബുദ്ധിശക്തി വർദ്ധിപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ഉറക്കവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ആദ്യമേ പറയുന്നതായിരുന്നു മെഡിറ്റേഷൻസ് ആയിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനെല്ലാം മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ പറയുന്നത് വലിയവരായിക്കോട്ടെ ചെറിയവരായിക്കോട്ടെ ഏത് പ്രായക്കാരാണെങ്കിലും മിനിമം ഒരു ആറ് മണിക്കൂറെങ്കിലും ശാന്തമായി ഒരു ദിവസം ഉറങ്ങാൻ കഴിഞ്ഞാൽ അയാൾക്ക് എന്ത് കാര്യവും ഓർത്തെടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇതിനോട് കൂടി ചേർത്ത് വായിക്കേണ്ട, ചേർത്ത് അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ നമ്മൾ എല്ലാ പലരും കണ്ടതാണ്, കണ്ടിട്ടുള്ളതാണ്, അനുഭവിച്ചിട്ടുമുള്ളതാണ്, ചെയ്തിട്ടുമുള്ളതാണ്. നാളെ പരീക്ഷയാണ് എന്ന് പറഞ്ഞ് രാത്രി മുഴുവൻ ഉറക്കമുളച്ചിരുന്ന് പഠിക്കുന്ന ഒരു പ്ര ഒരു പ്രവണത. എന്നാൽ അത് ഗുണത്തേക്കാളേറെ ദോഷമായിട്ടാണ് നമുക്ക് ഭവിക്കാറുള്ളത്. അങ്ങനെയാണ് അനുഭവങ്ങളെല്ലാം. അതായത് ഒരു പ്രോപ്പറായിട്ടുള്ള റെസ്റ്റ് ഇല്ലാതെ നമ്മൾ പഠിച്ചാൽ, പഠിച്ചുകൊണ്ടിരുന്നാൽ നാളെ എക്സാമിന് പോയി കഴിഞ്ഞാൽ അത് നല്ല മനോഹരമായിട്ട് നമുക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ അത് വിപരീത ഫലം ചെയ്യാനാണ് കൂടുതലും ചാൻസ്. അതായത് നമ്മൾ ആറുമാസം മുമ്പ് വരെ പഠിച്ചത് വരെ നമ്മുടെ കയ്യിൽ നിന്ന് പോകാനുള്ള വളരെയേറെ സാധ്യതകളുണ്ട്. അപ്പോൾ സയൻറ്റിഫിക്കലി പറയുന്ന ഒരു കാര്യമാണ്, പ്രോപ്പറായിട്ട് ഒരു ആറു മണിക്കൂറെങ്കിലും ശാന്തമായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞാൽ നമുക്ക് ഏത് കാര്യവും ഓർത്തെടുക്കാൻ കഴിയും എന്നുള്ളത്. പക്ഷെ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, വലിയവരായിക്കോട്ടെ ചെറിയവരായിക്കോട്ടെ എല്ലാവരുടെയും ഉറക്കം താറുമാറായിരിക്കുകയാണ്. കാരണം വില്ലനായിട്ട് നമ്മുടെ എല്ലാവരുടെയും കൈകളിലുള്ളത് സ്മാർട്ട് ഫോണാണ്. പത്ത് മണിക്ക് ഉറങ്ങി ശീലിച്ചിട്ടുള്ള അയാൾ പത്ത് മണിക്ക് തന്നെ ഉറങ്ങണം. അയാളുടെ ബയോളജിക്കൽ ക്ലോക്ക് അനുസരിച്ച് പത്ത് മണിയാണ് ഇയാളുടെ റൈറ്റ് ടൈം. പതിനൊന്നാണെങ്കിൽ അങ്ങനെ. പക്ഷേ എല്ലാവരുടെയും ഇടയിൽ വില്ലനായിട്ട് വന്നിരിക്കുന്ന സ്മാർട്ട് ഫോണാണ് ഇപ്പോൾ പത്തെന്നില്ല പതിനൊന്നെന്നില്ല പന്ത്രണ്ടും ഒന്നും രണ്ടുമാണ് പലരുടെയും ടൈം.
അപ്പോൾ ഈ സ്മാർട്ട് ഫോണിൽ സല്ലപിച്ചിട്ടാണ് നമ്മൾ പലരും കിടന്നുറങ്ങാറ്. ഒന്നല്ലെങ്കിൽ വാട്സപ്പ് വീഡിയോ കണ്ടിട്ട്, അല്ലെങ്കിൽ വോയിസ് കേട്ടിട്ട്, അല്ലെങ്കിൽ ചാറ്റ് ചെയ്തിട്ട്, അങ്ങനെ പല രീതിയിലുമാണ് നമ്മൾ കിടന്നുറങ്ങാറ്. അത് വളരെ അപകടകരമായിട്ടുള്ളൊരു പ്രവണതയാണ്. എന്തിനേറെ പറയുന്നു, സ്മാർട്ട് ഫോണിൻ്റെ ലൈറ്റ് വരെ നമ്മുടെ കണ്ണുകൾക്ക് വളരെയധികം ദോഷം ചെയ്യുന്ന ഒന്നാണ്. അതല്ല നമുക്ക് വേണ്ടത്. അതായത് നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു ദീർഘശ്വാസമെടുത്ത് നമ്മൾ ഏത് ദൈവത്തിനെയാണോ ആരാധിക്കുന്നത് ആ ദൈവത്തിനോട് ഒരു രണ്ട് മിനിറ്റ് പ്രാർത്ഥിച്ചതിന് ശേഷം കിടന്നുറങ്ങുകയാണെങ്കിൽ നല്ലൊരു ഉറക്കം നമുക്ക് ലഭിക്കുന്നതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഇതിൽ നിന്നും നന്നായി ഉറങ്ങാൻ പഠിച്ചാൽ നല്ല രീതിയിൽ മെമ്മറി കപ്പാസിറ്റി നമുക്ക് വർദ്ധിപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ്. രണ്ടാമത്തെ പോയിന്റായി പറയാൻ കഴിയുന്നത് റിപ്പീറ്റേഷനാണ്. റിപ്പീറ്റേഷൻ മെമ്മറി വർദ്ധിപ്പിക്കുന്നതിൽ വളരെയേറെ പങ്കുവഹിക്കുന്ന ഒന്നാണ്. ചെറിയവരായിക്കോട്ടെ വലിയവരായിക്കോട്ടെ നമ്മൾ എല്ലാ പല കാര്യങ്ങളും മറന്നു പോകുന്നവരാണ്. അപ്പോൾ ഇത് റിപ്പീറ്റ് ചെയ്ത് നമ്മൾ മെമ്മറി കപ്പാസിറ്റി വർദ്ധിപ്പിക്കുന്നതിലൂടെ ഇതിന് വളരെയധികം മാറ്റം വരുത്താൻ കഴിയുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, സ്മാർട്ട് ഫോണിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അതും അതും ഇതുമായിട്ട് ലിങ്ക്ഡാണ്. അതായത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ അല്ലെങ്കിൽ നമ്മൾ സ്റ്റോർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മുടെ മെമ്മറിയിൽ നിലനിൽക്കുകയുള്ളൂ ഉള്ളൂ. പിന്നെ റിപ്പീറ്റേഷൻ ഒരു ഉദാഹരണമായി പറയാൻ കഴിയുന്നത്, നമ്മൾ പലരും പല പല രീതിയിലും യാത്ര ചെയ്യുന്നവരാണ്. അപ്പോൾ നമ്മൾ ഹൈവേയിലൂടെ യാത്ര ചെയ്യുകയാണെന്ന് കരുതുക, ബസ്സിലോ കാറിലോ ആണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ സൈൻ ബോർഡുകൾ വളരെയധികം കാണുന്നുണ്ട്. സൈൻ ബോർഡുകൾ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഒരു സൈൻ ബോർഡ് കണ്ടു, ഒരു രണ്ടോ മൂന്നോ കിലോമീറ്റർ കഴിയുമ്പോൾ സെയിം സൈൻ ബോർഡ് വീണ്ടും കാണുന്നു, വീണ്ടും കുറച്ച് ദൂരം കഴിയുമ്പോൾ വീണ്ടും കാണുന്നു. അങ്ങനെ നമ്മൾ ഒരു സൈൻ ബോർഡ് മാത്രം കണ്ടതുകൊണ്ട് നമ്മുടെ ഒരിക്കലും നമ്മുടെ മെമ്മറിയിൽ അത് നിൽക്കത്തില്ല. നമ്മൾ പലതവണ ആവർത്തിച്ച് ആവർത്തിച്ച് കാണുമ്പോൾ നമ്മുടെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബ്രെയിനിലേക്ക് അത് സ്റ്റോർ ആവുകയാണ്. അതുപോലെ തന്നെയാണ് റിപ്പീറ്റേഷൻ്റെ കാര്യം. അതായത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്നത്തെ കാലത്ത് വശീകരി വശീകരണത്തിന് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു മാർഗമാണ് അഡ്വർടൈസിങ് എന്നുള്ളത്. അതിപ്പോൾ യൂട്യൂബിലായിക്കോട്ടെ, ടി വിയിലായിക്കോട്ടെ, പൊതുനിരങ്ങളിലായിക്കോട്ടെ, എല്ലായിടത്തും ആ ഒരു റിപ്പീറ്റേഷൻ തിയറി നമ്മൾക്ക് വളരെയധികം പ്രയോഗ പ്രയോഗിക്കുന്നത് നമുക്ക് വീക്ഷിക്കാൻ സാധിക്കും. ഞാനപ്പോൾ പറഞ്ഞു വന്നത് രണ്ട് പോയിന്റാണിപ്പോൾ. അതായത് വളരെ നല്ല രീതിയിൽ ഒരു ആറ് മണിക്കൂറെങ്കിലും ഉറങ്ങാൻ ശ്രദ്ധിക്കുക. പിന്നെ അടുത്തൊരു പോയിന്റായിട്ട് പറഞ്ഞത് റിപ്പീറ്റേഷനാണ്. റിപ്പീറ്റ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മെമ്മറി കപ്പാസിറ്റി വളരെയധികം വർദ്ധിപ്പിക്കാൻ കഴിയും.
അത് രണ്ടുമാണ് പോയിന്റുകളായി പറഞ്ഞത്. ഇനി അവസാനമായി എനിക്ക് പറയാനുള്ളത്, ഒരു ഇരുപത്തൊന്ന് ദിവസമെങ്കിലും തുടർച്ചയായി ചെയ്യാൻ കഴിയുന്ന ഒരു എക്സർസൈസ് പറയുന്നത് കൂടി ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അത് രണ്ട് കാര്യങ്ങൾ ചേർന്നതാണ്. അതിൽ ഒരു മെഡിറ്റേഷനുണ്ട്. മെഡിറ്റേഷൻ നമുക്കെല്ലാവർക്കും അറിയാം, അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമ്മൾ വളരെയധികം നല്ല രീതിയിൽ ശ്വാസോച്ഛ്വാസം നടത്തുക എന്നുള്ളതാണ് ആദ്യത്തെ പോയിന്റ്. അപ്പോൾ ശ്വാസോച്ഛ്വാസം നല്ല ശാന്തമായിരിക്കുക, ശ്വാസം വലിച്ചെടുക്കുക, ഒരു മൂന്ന് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, അതിനുശേഷം വളരെ സാവധാനം റിലീസ് ചെയ്യുക. ഇതാണ് ചെയ്യേണ്ട ഒരു മെത്തേഡ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് രാവിലെയാണ്. ഇനിയിപ്പോൾ മെഡിറ്റേഷൻ അങ്ങനെ പ്രത്യേകിച്ചൊരു സമയം ഇല്ല, വളരെ നല്ലത് രാവിലെയാണ്. എന്നിരുന്നാലും ഉച്ചയ്ക്ക് ചെയ്യാൻ കഴിയുന്നവർക്ക് ഉച്ചയ്ക്ക് ചെയ്യാം, വൈകുന്നേരമാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഏത് സമയത്താണെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യം നല്ല ശാന്തമായി ഇരിക്കുക, നല്ല നല്ല പ്യൂറായിട്ടുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള ഓക്സിജൻ കിട്ടുന്ന ഇടങ്ങളിൽ ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്യാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധ ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ്, ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ശ്വാസോച്ഛ്വാസം എടുത്തു, മൂന്ന് സെക്കൻഡ് ഹോൾഡ് ചെയ്തു, റിലീസ് ചെയ്തു. ക്ലോസ്ഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ വെച്ച് ഇത് ചെയ്യരുത്. അതിനുശേഷം അതോടുകൂടി നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്, ഇന്ന് രാവിലെ ഇന്ന് രാവിലെ അഞ്ച് മണിക്കാണ് നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ ഇന്ന് ഇന്നലെ രാവിലെ അഞ്ച് മണി മുതൽ ഇന്ന് രാവിലെ അഞ്ച് മണി വരെ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തത്? ഉദാഹരണത്തിന് രാവിലെ എഴുന്നേറ്റു, അതിനുശേഷം ബ്രഷ് ചെയ്തു, ഭക്ഷണം കഴിച്ചു, എക്സർസൈസ് ചെയ്തു, രാവിലെ ഫ്രഷായി നമ്മൾ ജോലിക്ക് പോയി എന്ന് തുടങ്ങി നമ്മൾ ചെയ്തതും കണ്ടതും പറഞ്ഞതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വൺ ബൈ വൺ ആയി ഓർത്തെടുക്കുക. അതിനുശേഷം വന്ന് നമ്മൾ ഓർത്തെടുത്ത് ഓർത്തെടുത്ത് രാത്രി കിടന്നുറങ്ങി, രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റു, ഇപ്പോൾ ഞാനിരുന്ന് മെഡിറ്റേറ്റ് ചെയ്യുന്നു എന്ന് വരെയുള്ള കാര്യങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ചിന്തകൾ പല രീതിയിലും ഡൈവേർട്ടായി പോവാൻ നോക്കും. എന്നാൽ അതെല്ലാം നമ്മൾ തിരിച്ച് നമ്മുടെ ഈ ഒരൊറ്റ പോയിന്റിലായിട്ട് കോൺസെൻട്രേഷൻ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ഈ ഒരു എക്സർസൈസ് നമ്മൾ ഇരുപത്തൊന്ന് ദിവസം ചെയ്യാൻ കഴിയുകയാണെങ്കിൽ നമ്മുടെ മെമ്മറി വളരെയധികം വർദ്ധിക്കുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ അതിനകത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. നമ്മളിപ്പോൾ ആദ്യത്തെ ദിവസം ചെയ്യുമ്പോൾ നമുക്കൊരു അമ്പത് ശതമാനം കാര്യങ്ങൾ മാത്രമേ ഓർത്തെടുക്കാൻ കഴിഞ്ഞെന്ന് വരുള്ളൂ. അത് രണ്ട് അടുത്ത ദിവസം ചെയ്യുമ്പോൾ ഇത് അമ്പത്തി അഞ്ച് ശതമാനമാവും. അത് അടുത്ത ദിവസം ചെയ്യുമ്പോൾ ഒരു അമ്പത്തി എട്ടാകാം. അങ്ങനെ ചെറിയ ഇൻക്രിമെൻ്റ് ആണ് ഇതിൽ വരികയുള്ളൂ. അപ്പോൾ ചെറിയ ഇൻക്രിമെൻറ്റ് വരുത്തി വരുത്തി ഒരു ഇരുപത്തൊന്ന് ദിവസമാകുമ്പോഴേക്കും ഒരു നയൻറ്റി എബോവ് കാര്യങ്ങൾ നമുക്ക് ഇന്നലെ സംഭവിച്ചത് ഓർത്തെടുക്കാൻ കഴിയും. ആ ഒരു സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ നമ്മുടെ ജനറൽ മെമ്മറി, റോഡ് മെമ്മറി വർദ്ധിപ്പിക്കാൻ ഇതിലൂടെ നമുക്ക് കഴിയുന്നതാണ്. ഇതിന്റെ കൂടെ ചെയ്യാൻ കഴിയുന്ന മറ്റൊരു മെത്തേഡാണ്, നമ്മൾ മെഡിറ്റേറ്റ് ചെയ്തു, എല്ലാം കഴിഞ്ഞു, പിന്നീടുള്ള സമയങ്ങളിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും വളരെയധികം റിപ്പീറ്റ് ചെയ്ത് ഓർത്തെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ റിപ്പീറ്റേഷനും മെഡിറ്റേഷനും കാര്യങ്ങളുമാണ് നമ്മുടെ മെമ്മറി കപ്പാസിറ്റി വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ല മാർഗങ്ങൾ. അപ്പോൾ പഠന കാര്യങ്ങളുമായി റിപ്പീറ്റേഷൻ്റെ സയൻറ്റിഫിക് അപ്രോച്ചിനെ പറ്റി ഈ വീഡിയോ ലെങ്ത് കൂടിയതിനാൽ മറ്റൊരു വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു കാര്യം കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്, ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിൽ നിന്ന് നിങ്ങളൊരു വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ തുടർന്നും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പപ്പോൾ നിങ്ങൾക്ക് ലഭിക്കാൻ അത് സഹായകരമാകും. ഓക്കെ, ഇന്നത്തെ വീഡിയോ അപ്പോൾ വൈൻഡപ്പ് ചെയ്യുകയാണ്.